ഇന്നലെ പോയി.
ഇന്നലെ പോയി വന്നു, പള്ളി വന്നിട്ടുണ്ടായി.
ഇന്നലെ കോയമ്പത്തൂർ പോയി.
ഇന്നലെ പോയി വന്ന് പള്ളി വന്നിട്ടുണ്ടായിരുന്നു.
കാശ് കറക്റ്റ് ഇല്ലേ സഞ്ജേട്ടാ? സഞ്ജേട്ടാ കാശ് എണ്ണിക്കോ.
7 കൊടുത്തു കഴിഞ്ഞാൽ
എല്ലാവരും കിട്ടിയില്ലേ? എല്ലാവരും ആയി. ആ പിടിച്ചത് ഇനിയിപ്പോ ആരെങ്കിലും
ചോദ്യം, ഇതെന്താണ് സാധനം? ഉത്തരം പറയും. ഉത്തരം പറയുന്നവർക്ക്
അതിന്റെ ടേസ്റ്റ് നോക്കടാ.
ഈസ്റ്റ് വേണമെങ്കിൽ ഭയങ്കര ഗോതമ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ചെറുതായിട്ട് ഈസ്റ്റ് ഇട്ട പുളിപ്പ് പെട്ടെന്ന് വന്നു.
ടേസ്റ്റ് നോക്ക്. ബ്രാഞ്ചിങ് കൊടുക്കും.
ഈ റോഡിലൂടെ പോയപ്പോ അമേരിക്ക പോലെയാന്ന് പറഞ്ഞത് പിണറായിയോട് കൂട്ടുകാരൻ അമേരിക്കയിൽ പോണ പോലെ.
ചുവന്ന ജോബി ചുവന്ന.
അതാണ് കുതിര കുതിരാനൂടെ പോണു.
ഇനി
ആ ആയിക്കോട്ടെ.
എന്താ കഥ? ഇതൊക്കെയല്ലേ ഇവിടെ വികസനം പറഞ്ഞതൊക്കെ തന്നെയല്ലേ?
പക്ഷേ ഇത് വികസിച്ചിട്ടില്ലടാ.
എന്താ വികസിക്കാണ്ട്?
ഇറങ്ങിയിട്ടില്ല.
ഞാൻ പിന്നെ എന്താ വികസിക്കാൻ?
നമുക്ക് കളിക്കുന്ന
നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ കാണണം.
അതാ ടൂർ പോയപ്പോഴേ, മണാലി പോയപ്പോ
ബാക്കിയുള്ള 8% അതിൽ BJP ഇല്ല, ഒറ്റാളില്ല. ആ
ഇല്ല, അവർക്ക് കസേര മതി.
ട്രോളും കുറ്റക്കാര്യങ്ങളും വേറെ ഉണ്ട്. സാധാരണ നമ്മുടെ വീട്ടിൽ തന്നെ കുടുംബത്തിലെ ഒരാള് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിചാരിച്ചോ, അപ്പൊ ചേട്ടൻ ചെയ്തില്ല, അല്ലെങ്കിൽ അടിയൊന്നുമില്ല. അപ്പൊ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാറില്ല. ഏത് ചെയ്യാത്തവരൊരു കുഴപ്പമില്ലാന്ന് ചെയ്യുന്നവർ പറഞ്ഞിട്ടുള്ളൂ.
അവര് കാണിക്കുന്നത് ആൾക്കാരെ നോക്കിയിട്ട് മാത്രം
ആൾക്കാരെ നോക്കിയിട്ട് ഫിക്സിംഗ് ഇല്ല, അങ്ങനെ കിട്ടില്ല.
അല്ലാണ്ട് പിന്നെ
ആ യാസിക്ക,
ഈ ലോക്കലല്ലേ അത് ഞങ്ങളുടെ ബാക്ക്.
വേണ്ട. അത് നമുക്ക് പരിഗണിക്കാം. അല്ലെങ്കിൽ പൊട്ടിത്തെറ്റി പൊട്ടിത്തെറ്റി. അപ്പൊ അവർക്ക് മറ്റേ 26 ലക്ഷം ഉണ്ടെങ്കിൽ എന്നാ ഏറ്റവും കൂടുതൽ കവിതയും സമാധാനം കാര്യങ്ങളൊക്കെ ഉള്ളത് ഏറ്റവും കൂടുതൽ തമിഴിലാണ്.
ചിലപ്പതികാരം.
അതാണ് ലക്ഷം എത്ര ഉണ്ടെന്നും മലയാളത്തിൽ എത്ര ഉണ്ടെന്നൊക്കെ നമുക്ക് അറിയാത്തതല്ല പറഞ്ഞത്.
ഇവരുടെ
നമ്മള് മറ്റേ കട്ടപ്പന ഞങ്ങൾ പോയപ്പോഴേ ജോയി കട്ടപ്പന പോയപ്പോഴേ അവര് ഭാര്യന്ന് പറയാ, ഭാര്യന്ന് പറയില്ല, ഭാര്യന്ന് പറയാ. അതിന്റെ
അപ്പൊ നമ്മുടെ മലയാളം.
അങ്ങനെ ഞാൻ പഠിക്കുന്നത് ബാലൻ സ്നാക്സ് അല്ലെങ്കിൽ ബാലൻ ടീ ടോപ്പ്. ഈ ബാലനും പഞ്ചവർണ്ണത്തിനും.
ഇല്ലിക്കൽ കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ എന്തൊക്കെ കോട്ടയത്ത് പോകാൻ സ്ഥലണ്ടാ രാമക്കൽമേട് ഇല്ലിക്കൽ കല്ല്.
അതിന്റെ ഞാൻ ഇല്ലിക്കൽ കുന്ന് ഭയങ്കരല്ല. അവിടെ ഇവിടെ ബസ്സില്ല, നമ്മുടെ ജീപ്പിന് പോകണം. പക്ഷെ ജീപ്പിന് പോയിട്ട് പിന്നെ നടക്കണം. പക്ഷെ കുറച്ച് നടന്നു പിന്നെ അവിടെ നിന്നു. കാരണം എന്താണെന്നറിയോ, ഈ വീണ് കഴിഞ്ഞാൽ എന്താണെന്ന് ചിന്തിച്ചപ്പോ പിന്നെ മൂന്നാക്കില്ല. കണ്ടോ, അവിടെ ഇറങ്ങാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എല്ലാം എല്ലാവരും ഇഷ്ടം.
പിന്നെ
ഇന്നൊക്കെ നടക്ക് ഒരാള്.
നമ്മളെ ഗൈഡാരാണ്.
അല്ല, ആ സാധനമൊക്കെ കേറണം കേട്ടോ.
സമ്പാദ്യം വയസ്സ് ഞാൻ പറയാം,
അതെ, പക്ഷെ
എത്ര ബാങ്കിലുണ്ട് ഡെപ്പോസിറ്റ്?
വയസ്സ് സമ്പാദ്യം.
ആ പോരെ പോരെ.
ജോയിക്ക് 60.
ഓടിക്കാനാ.
45. ജോയി ലോനപ്പൻ എത്ര വയസ്സായി? 45.
അവര് പൊക്കോട്ടെ, അവര്
ഇവിടുന്ന് ഇങ്ങനെ വന്ന് പിന്നെ
ആ ഇങ്ങനെ കറങ്ങി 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 അങ്ങനെ പോകും.
ഏ
എടുക്കണ്ട എല്ലാ ഫോട്ടോ എനിക്ക് അയച്ചു തരണോട്ടാ. ഞാൻ എടുത്താണ് ഫോട്ടത്തിന്റെ അത്ര ക്ലിയർ പോരാ.
അവൻ പറഞ്ഞത്
പരിപാടിയൊക്കെ ചെയ്യാം അങ്ങനെ. ഇത് കേറുമ്പോഴേക്കൊക്കെ അത് ആരെ താങ്ങണ്ടേ?
ഇനിയിപ്പോ
കേറി ചേട്ടാ.
മലയാറ്റൂർ പോണ്ടട്ടോ.
നമ്മുടെ ചെമ്മട്ടത്തെ മെക്കാനിക്കില്ലേ തന്നെയാ.
രാവിലെ ഒരു 10 കൊല്ലം മുമ്പ് കയറി നീ മറ്റേ രജീഷ് ബാബുവിനെ കാണുന്നു.
വെള്ളമില്ല.
വാഗമണ്ണിലേക്ക് പോയിട്ട് ഓർമ്മയില്ല.
വണ്ടി കയറാണ്ടല്ലേ?
ഏതെങ്കിലും ഒരു സൈഡിലേക്ക്
അയ്യോ, സ്ലിപ്പായിട്ട് ഒരു പുതിയ റോഡ് ഉണ്ടാക്കിയത്. ഇപ്പൊ ആ റോഡ് അടിപൊളിയാക്കിട്ടാ.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോവാൻ.
പക്ഷെ ഈ മഴയിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ വാഴാനി ഡാം പോലത്തെ ഒരു ഡാം തന്നെയാണ്.
അവിടെ വരെ അങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് പോരാ കേട്ടോ. അധികം നേരം ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല.
അവിടെ കയറിക്കണ
വെറുതെ അവിടെ വെറുതെ കുറച്ചു നേരം
അയാളെ കാശ് കൊടുത്തല്ലോ.
പോയിട്ട് വാ, പോയിട്ട് വാ.
അങ്ങോട്ട് പോണ്ടേ എന്നാ?
ആ നടക്കേ കണ്ടണ്ട അത്. പക്ഷെ അന്നത്തെ ഓർമ്മയിലല്ലേ ഇപ്പൊ?
അത് വ്യത്യാസമുണ്ട്.
വ്യത്യാസല്ലേ?
പക്ഷെ അന്നെന്ന് വെച്ചാൽ ഈ ഖുർആനിക്ക് കൂടുമ്പോഴേ
ആ ഈ നെല്ലിയാമ്പതിന് വരിക. എന്ത് നല്ല സ്ഥല അല്ലേ? ഇത്രയും നല്ല സീനിക്കായുള്ള ഫുള്ള് മല അല്ലേ?
നമ്മുടെ
ഇതാ.
പോത്തുണ്ടി.
ഈ കാട്ടുപോത്തും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ആനയുണ്ട്, കാട്ടുപോത്തും ഉണ്ടാവും. ആനയും കാട്ടുപോത്തും നിർബന്ധമായിട്ടും അതിന്റെ ഉള്ളിലുണ്ടാവും. വെള്ളം കുടിക്കാൻ വരും അവിടെ. നമുക്ക് ഇപ്പൊ കിട്ടില്ല എന്ന് മാത്രം. ഇപ്പൊ രാവിലെ കിട്ടില്ലേ, ഉച്ച കഴിഞ്ഞ് ഇറങ്ങുള്ളൂ.
വൈകിട്ട്.
ഈ അതിരപ്പള്ളി കാടിന്റെ ഉള്ളിൽ കാട്ടുപോത്തിനാണ്.
ഗോപ്രോ രക്ഷയില്ല ഇവിടെ കേട്ടോ.
അത് വേണം. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പൊ അത്
ഞാനിപ്പോ ഒരു ചെറിയൊരു പരിപാടിയിൽ ഞാൻ പറഞ്ഞു എന്നോട് തേലപ്പള്ളിയിലെ ഈ ഒരു സംഭവം.
ബിസിനസ് തുടങ്ങണ്ട. മറ്റേ സിപ്പ് ലൈനും ഉണ്ട്, ഇതുണ്ട്. ആർക്കൊക്കെ പോണെങ്കിൽ പോവാട്ടാ. സൈക്കിൾ ചവിട്ടും ഉണ്ട്, റോപ്പ് സൈക്ലിങ്.
സാധനം മുഴുവൻ അടിച്ചിട്ട് സൈക്കിൾ കൂടി കയറ്റി.
അല്ല, ഈ സമയം ഉച്ചയ്ക്ക് നീ ഇവിടെ നിൽക്കാൻ പറ്റില്ലടാ. വാ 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 വാ.
അതല്ല, ഈ സാധനം
ഈ റോക്കിൽ
നമുക്ക് പോയി ചിലപ്പോഴേ
ഊഞ്ഞാലില് ഇവിടെ അങ്ങോട്ട് മാത്രം. ഊഞ്ഞാല് കണ്ടില്ലേ?
ഇതിലാട്ടോ കെട്ട് കെട്ടുണ്ട്.
മലമ്പാമ്പ് നല്ലത്. വെള്ളിക്കെട്ടനല്ലത്, അതിന്റെ വകഭേദമാണ്. മലമ്പാമ്പിന്റെ ഇതൊന്നല്ല, മലമ്പാമ്പിന്റെ.
അത് കിട്ടണം കൂടിയില്ലേ ക്യാമറയില്.
അഭി സൂം ചെയ്യും, വീഡിയോ സൂം ചെയ്യും.
അത് വെള്ളിക്കെട്ടനല്ല, വെള്ളിക്കെട്ടനല്ല, വെള്ളിക്കെട്ടന മലമ്പാമ്പെന്നല്ല, വെള്ളിക്കെട്ടന.
അടിപൊളിയാട്ടാ. ശരിക്കും ഇതില് ബോട്ടിങ്ങും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി.
അതന്നെടാ.
പോയി ആ അറ്റത്തേക്കൊക്കെ ഒന്ന് ബോട്ടിങ് പോയി റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ സംഗതി നോക്കി നോക്കി പിള്ളേര് ബൈക്ക് പോണോക്കി ആണ്ടാ പുലികള്. ഒരു ജീവിത ലൈഫ് അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കും. നമ്മള് വെറുതെ പണിയെടുത്ത് കാശ്.
പൗഡർ വേണോ എല്ലാവർക്കും?
ഏയ്. ആരാണ്?
അവന്റെ ഭാഗം കഴിഞ്ഞു.
റെഡി, 1 2 3, എല്ലാവരും.
അവിടെ നിൽക്കട്ടോ നിങ്ങൾ തോപ്പിയേട്ടൻ തന്നെ തിരിച്ചു.
മറ്റേ
കാണിക്കുന്ന പ്രായം പോയി.
ഒന്നിച്ച് പിടിക്കാം. അപ്പൊ അങ്ങനെ എല്ലാവർക്കും
പിന്നെ പണിക്ക് പോയി പിന്നെ 1600 രൂപ സർക്കാർ എല്ലാ മാസം തരുന്നുണ്ട്.
ഇവിടെ കിട്ടില്ല, ഞാൻ അവിടെ നിൽക്കട്ടെ.
എന്താ?
മതി. അപ്പൊ പാടത്തേക്ക് പോകും. കൊറേ നേരം.
സ്റ്റില്ല് ഞാൻ പിന്നെ എടുക്കുള്ളൂ കേട്ടാ.
വീഡിയോ എടുത്തോ, സ്റ്റില്ല് പറഞ്ഞ എടുക്കാം.
ഇത് ചേട്ടൻ ഇവിടെ നിന്നോട്ടാ, തോബിയാസ് ചേട്ടൻ ഇവിടെ നിന്നോ.
അതെടുക്കാം എടുക്കാം.
ഇതിൽ 50 വയസ്സ് താഴെ ആരുള്ളേ?
ആരുമില്ല. ആ അവനുണ്ടാവും, അത് ശരിയാ.
രണ്ടുപേര് 47. 50 വയസ്സ് താഴെയൊക്കെ ഇപ്പൊ പോണത്.
42, 43.
ലോൺപിടി 43 അല്ലേ?
തോബിയാസ്, സ്റ്റീഫൻ,
അതെ, സ്റ്റീഫന്റെ അമ്മ മരിച്ചില്ലേ? മറ്റേ അമ്മോട്ടിന് സ്റ്റീഫന് ജോലി അന്ന് മറ്റേ
50 വയസ്സ് താഴെ നാല് പേരുള്ളൂ.
മെത്രാഞ്ചൻ വന്ന ദിവസമായിരുന്നു അന്ന്.
52, 50. അപ്പൊ വിഷമം എടുക്കണ്ട.
നിക്കട്ടോ.
തോബിയാസ് 50 താഴെയല്ലേ?
ഏ ഇങ്ങട് കേറിക്കട കേറിക്കട.
തോബിയാസ് 50 താഴെയല്ലേ?
ഏയ് 40 താഴെ, 40 താഴെ.
47. 40 താഴെയാ.
ഒന്ന് പോയ ചെങ്ങാതി.
പടിഞ്ഞാറ് അമ്പു സമുദായം.
ഏയ് അത് പറയരുത്.
അല്ലാതെ അപ്പൊ അച്ഛൻ കേട്ട് കഴിഞ്ഞാൽ അച്ഛന് പ്രാന്താവും. അടുത്ത ഞായറാഴ്ച.
ആ എല്ലാവരും കൈ കാണിക്ക്, കൈ കാണിക്ക്. ആ വി വി വി.
രണ്ടര പെക്കാവോ?
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി. ഏയ് പറ്റ പറ്റ, നിക്ക് നിക്ക്. ഏയ് നിക്ക് നിക്ക് നിക്ക്.
പറഞ്ഞില്ലേ, ഹേ റാം എന്ന് പറഞ്ഞ പറഞ്ഞില്ലേ, ആള് റമ്മ ചോദിച്ചെന്ന് പറഞ്ഞില്ലേ?
നിക്ക് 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 നിക്ക്. ആ ഒരു മിനിറ്റ് നിക്കട്ടാ നിക്കട്ടാ എല്ലാവരും.
അത് വിട്ടു, അശ്വിനെ വിട്ടു.
ആ നിക്ക് നിക്ക്.
ഗാന്ധിജി വേണേ പറഞ്ഞു. അല്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കില്ല പല്ലു.
ഒരേ ഒരേ നിക്ക് നിക്ക്, അവിടെ നിക്ക് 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 നിക്ക്.
അറ്റാക്ക് വരുന്ന നീ പേടിക്കണ്ട.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റത്തെ ട്രിപ്പ് പോത്തുണ്ടി ഡാമാണ്. പോത്തുണ്ടി ഡാമിലേക്കുള്ള, പോത്തുണ്ടി ഡാമിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളെല്ലാരും കാണുന്നത്. പോത്തിറച്ചി വണ്ടിയും ബൈക്കിൽ കിടക്കണ്ടല്ലേ?
വേറെ പറഞ്ഞ എന്റെ ജീബ പറഞ്ഞു പറഞ്ഞ ആൾക്കാർക്ക് മൈൻഡ് പറഞ്ഞു.
അയ്യോ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, വെറുതെ അങ്ങനെ ചിന്തിക്കണ്ടപ്പോ. ആ മഴ മഴ ഇപ്പൊ തന്നെ മഴയില്ലാന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞതാ.
എവിടെ കോഴി?
ഏ ആ
അല്ല, വെറുതെ മണപ്പുറന്നൊക്കെ എഴുതുന്നു മാത്രം.
മണപ്പുറം വേണ്ട.
പരസ്യം കൊണ്ട് നടക്കേണ്ടി വരും. അത് ചെയ്യുമ്പോ
KURUTHU VLOGS എന്ന് പറഞ്ഞിട്ട് അത് തന്നെ
മനസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ സാധനം മാത്രമേ
ആ പാട്ട് മാത്രം. അത് ഈ സ്വർണ്ണമണിക്കാരെ പരിപാടി. അത് കാലത്തൊട്ടൊരു പാട്ടാണ് പാടി തുടങ്ങും. ആ പാട്ട് പിന്നെ വൈകുന്നേരം പണി നിർത്തണ വരെ പാടും. അതാണ് പ്രശ്നം.
മറ്റേ മാർവല്ല് ബാബുവിന്റെ അടുത്ത് വന്ന് പറയും.
മതി മതി.